എംപ്ലോയ്മെന്റ് കോൺട്രാക്റ്റിൽ ജോലി ചെയ്തു വരികയായിരുന്ന തന്റെ സഹോദരനെ കുവൈറ്റിൽ കള്ളക്കേസ് കൊടുത്ത് പീഡിപ്പിക്കുന്നതായി മാതാവ് ചൊക്ലി സ്വദേശിനി ബി ആമിനയുടെയും സഹോദരിപുത്രന്റെയും ആരോപണം വസ്തുതാവിരുദ്ധമാണെന്ന് ചൊക്ലി സ്വദേശിയായ ഫൈസൽ ഹംസ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2022 ജൂൺ 16-ന് കുവൈറ്റിലേക്ക് ജോലി ആവശ്യാർത്ഥം സഹോദരൻ ഫിറോസിനെ താനാണ് കൊണ്ടുപോയത്. ജോലി സ്ഥലത്ത് അച്ചടക്ക നടപടി നേരിട്ടതിനെ തുടർന്നാണ് ഫിറോസിനെ വർക്ക് അറേഞ്ചിന്റെ ഭാഗമായി റിസപ്ഷനിൽ നിന്നും മെഡിക്കൽ സ്റ്റോറിലേക്ക് മാറ്റിയതെന്നും ഫൈസൽ ഹംസ പറഞ്ഞു.
അച്ചടക്ക ലംഘനം നടത്തിയതിനെ തുടർന്നാണ് ഫിറോസിനെ നാട്ടിലേക്ക് അയച്ചത്. മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് മാനേജ്മെന്റ് ഈ വിഷയത്തിൽ നീതിപൂർവമായാണ് ഫിറോസിനോട് പെരുമാറിയതെന്നും ഫൈസൽ ഹംസ പറഞ്ഞു.
പക്ഷേ ഇവന്റെ മുൻകോപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിസപ്ഷൻ ഏരിയയിലേക്ക് പറ്റാത്തൊരു രീതിയിൽ വന്നു എന്ന് കമ്പനി ഇത് കണ്ടപ്പോൾ, എന്നിട്ടും സാധാരണ രീതിയിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സ്റ്റാഫാണെങ്കിൽ അവർ കയറ്റി വിടും. പക്ഷേ ഇവനെ കയറ്റി വിട്ടിട്ടില്ല. ഇവനെ നേരെ നമ്മൾ ഫാർമസിന്റെ സ്റ്റോറിലേക്ക് മാറ്റി. ബാക്ക് എൻഡ് ആയല്ലോ ആൾക്ക് ഒരു ഫ്രണ്ട് ഏരിയയിൽ ഇങ്ങനെ ഇടപഴകാത്ത രീതിയിൽ. ഫാർമസീന്റെ ഉള്ളിലും അതൊരു ചെറിയൊരു ഇത് വന്നപ്പോൾ നമ്മൾ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസിലേക്ക് മാറ്റി. അവസരങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ബ്രില്യന്റ് ആട്ടോ, ആൾ ഉഷാറാണ്. മെക്കാനിക്കൽ എഞ്ചിനീയർ, മറ്റേ ടെലികമ്മ്യൂണിക്കേഷൻസ് എഞ്ചിനീയറിങ് പഠിച്ച ആളാണ്. പക്ഷേ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. പക്ഷേ ആൾ ഉഷാറാണ്. അപ്പോൾ ഇവനിക്ക് ഇൻഷുറൻസിലേക്ക് വന്നപ്പോൾ അവിടെ ഈ ഹോസ്പിറ്റൽ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 ശതമാനത്തിൽ കൂടുതൽ ഫീമെയിൽ സ്റ്റാഫാണ്. നമ്മൾ ഇപ്പം ഒരു ഓറിയൻറ്റേഷൻ കൊടുക്കുമ്പോൾ അവരോട് പറയുക, ആദ്യം ഇവിടെ നിങ്ങൾ കംപ്ലീറ്റ് പെങ്ങന്മാരാണ്, അതേപോലെ ആയിരിക്കണം നമ്മുടെ പെരുമാറ്റം. എസ്പെഷ്യലി ഫീമെയിൽസ് കൂടുതൽ നഴ്സിങ്, ലാബ്, റേഡിയോളജി, റിസപ്ഷൻ എല്ലാ ഏരിയയിലും ഫീമെയിൽസ് കൂടുതലാണ്. അവിടെ കുറച്ച് വൾഗറായിട്ടുള്ള ഒരു പെരുമാറ്റം വന്നപ്പോഴും ഞാൻ അറിയാതെ നമ്മൾ മാനേജ്മെൻറ്റ് പലതവണ അവനെ വാൺ ചെയ്തിട്ടുണ്ട്.
വിവിധ രാജ്യക്കാരും വ്യത്യസ്ത മതക്കാരുമായ തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. മെട്രോ മാനേജ്മെന്റ് നാട്ടിലേക്കയച്ച സഹോദരൻ അറിയാതെ വീണ്ടും കുവൈറ്റിലെത്തിയതാണ് സർക്കാരിന്റെയും പോലീസിന്റെയും നടപടി നേരിടാൻ കാരണം. ഇക്കാര്യത്തിൽ സഹോദരനെന്ന നിലയിൽ തനിക്കോ മെട്രോ കമ്പനിക്കോ യാതൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും ഫൈസൽ ഹംസ അറിയിച്ചു. Gramika news, Kannur.